അപ്പൊ എല്ലാ മനുഷ്യരോടും കണക്ക് ചോദിക്കുന്ന ഒരു ദൈവമുണ്ട്, ശിക്ഷ വിധിക്കുന്ന ഒരു നിയമമുണ്ട്, ഒരു ദൈവമുണ്ട്, ന്യായവിധി നടത്തുന്ന ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് വേദപുസ്തകം പഠിപ്പിക്കുന്നു, അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുയേശുവിന്റെ ന്യായാസനത്തിന്റെ മുമ്പാകെ നിൽക്കേണ്ടവരാകുന്നു. അപ്പൊ ന്യായം വിധിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം ന്യായം വിധിക്കുന്നത് എങ്ങനെയാ? പുസ്തകങ്ങളിൽ എഴുതപ്പെട്ടതിനൊത്തവണ്ണമാണ്. ഈ ഭൂമിയിലെ ജഡ്ജി ന്യായം വിധിക്കുന്നത് എങ്ങനെയാ? സാക്ഷിമൊഴി അനുസരിച്ചാണ്. ഒരു കുറ്റവാളിയെ ശിക്ഷിക്കുന്നത് ഈ ഭൂമിയിലെ ജഡ്ജി ന്യായം വിധിക്കുന്നത് സാക്ഷിമൊഴികൾ അനുസരിച്ചാണ്. പക്ഷെ സർവശക്തനായ ദൈവം മനുഷ്യന്റെ സാക്ഷ്യം ചോദിക്കത്തില്ല. നമുക്കറിയാം, ഇന്ന് പണമുണ്ടെങ്കിൽ തെറ്റ് ചെയ്തവന് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ പോയി സുപ്രീം കോടതിയിൽ പോയി തെറ്റിൽ നിന്നും അത് ഒഴിഞ്ഞു വന്ന് മാന്യനായിട്ട് ജീവിക്കാൻ കഴിയും. പണമുണ്ടെങ്കിൽ, സ്വാധീനമുണ്ടെങ്കിൽ, അധികാരമുണ്ടെങ്കിൽ ചെയ്ത തെറ്റ് ചെയ്ത തെറ്റല്ല എന്നൊക്കെ തിരുത്തിക്കുറിച്ച് പണത്തിന്റെ മുകളിൽ അധികാരത്തിന്റെ സ്വാധീനങ്ങൾ കൊണ്ട് പലർക്കും ഇന്ന് മാന്യത നടിച്ചു ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്നത്തെ ഈ കാലഘട്ടങ്ങൾ. പക്ഷേ സർവശക്തനായ ദൈവം നമ്മുടെ ഹൃദയം അറിയുന്നു, നമ്മുടെ രഹസ്യങ്ങളെ അറിയുന്നു. ഇന്ന് ഞാനിവിടെ പ്രസംഗിക്കുന്നതും എന്റെ സന്ദേശം നിങ്ങൾ കേൾക്കുന്നതും നാം രഹസ്യത്തിൽ ചെയ്യുന്നതും പരസ്യത്തിൽ ചെയ്യുന്നതും രഹസ്യത്തിൽ പറയുന്നതും പരസ്യത്തിൽ പറയുന്നതുമായ സകല രഹസ്യങ്ങളും അറിയുന്ന ദൈവമുണ്ട്. അതുകൊണ്ട് വേദപുസ്തകത്തിൽ ഒരു പുസ്തകം ഇങ്ങനെയുണ്ട്, സഭാപ്രതിയുടെ പുസ്തകം എന്ന് പറയുന്ന ഒരു പുസ്തകം. അതിലെ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ ദൈവം ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ സകല മനുഷ്യർക്കും ആവശ്യം, യൗവനക്കാരാ, നിന്റെ യൗവന പ്രായത്തിൽ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു നിനക്ക് വേണ്ടത്. യൗവനക്കാരാ, നിന്റെ യൗവന പ്രായത്തിൽ നിന്റെ സൃഷ്ടാവായ ദൈവത്തെ ഓർത്തുകൊള്ളുക, അതാകുന്നു നിനക്ക് വേണ്ടത്. കാരണം എന്താ? ദൈവം സകല മനുഷ്യരുടെയും നല്ലതും തീയതുമായ സകല രഹസ്യങ്ങളുമായി ന്യായവിസ്താരത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു സുദിനമുണ്ട്. ദൈവം സകല മനുഷ്യരുടെയും സകല രഹസ്യങ്ങളും അത് ന്യായവിസ്താരത്തിലേക്ക് സകല പ്രവൃത്തികളെയും കൊണ്ടുവരുന്നൊരു സുദിനമുണ്ട്. ആ ദിവസത്തിൽ, ആ ന്യായവിധിയുടെ ദിവസത്തിൽ ഒഴിഞ്ഞു മാറുവാൻ ആർക്കും കഴിയത്തില്ല. അതാ ഞാൻ പറഞ്ഞത്, ഇന്ന് ഞാൻ അറിയിക്കുന്ന ഈ സന്ദേശം ഒരു മുന്നറിയിപ്പാ. കർത്താവായ യേശു ക്രിസ്തു താൻ ജീവിച്ചിരുന്ന സമയത്ത് തന്റെ ശിഷ്യന്മാരെ വിളിച്ച് താൻ അധികാരം കൊടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞു, ആകാശത്തിനും ഭൂമിക്കും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ ഭൂലോകത്തിലെങ്ങും പോയി സകല സൃഷ്ടിയോടും ഈ സുവിശേഷം പ്രസംഗിക്കണം. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. അതുകൊണ്ട് ആ ശിക്ഷയിൽ നിന്നുള്ള ഒരു മോചനം ലഭിക്കേണ്ടതിനാണ് ഞാൻ ഈ സന്ദേശം നിങ്ങളോട് പറയുന്നത്. ആ ശിക്ഷയിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കുവാൻ ലോകത്തിലെ ഒരു ധനാഢ്യന്മാർക്കോ ഒരു പണ്ഡിതന്മാർക്കോ ഒരു ശാസ്ത്രജ്ഞന്മാർക്കോ ഒരു കൂട്ടുകാരന്മാർക്കോ അതെ, ഒരു പണക്കാരനും നമുക്ക് നമ്മളെ രക്ഷിക്കുവാനായിട്ട് കഴിയത്തില്ല. നമുക്കറിയാം, ഈ ഭൂമിയിൽ നമ്മളൊരു കുഴിയിൽ വീണാൽ, ഒരു പുഴയിൽ വീണാൽ, ഒരു കുളത്തിൽ വീണാൽ നമ്മൾ പല രീതിയിൽ നമുക്ക് രക്ഷ പ്രാപിക്കാൻ കഴിയും. ഫയർഫോഴ്സിനെ വിളിച്ച്, അല്ലെങ്കിൽ കഴിവുള്ളവർ എങ്ങനെയെങ്കിലുമൊക്കെ വടമിറക്കിയും കൊട്ടയിറക്കിയും കോണി കോണി ഇറക്കിയും ഒക്കെ കുഴിയിൽ നിന്ന് നമ്മളെ കയറ്റാൻ കഴിയും. എന്നാൽ പാപത്തിന്റെ പടുക്കുഴിയിൽ അകപ്പെട്ടുപോയ വീണ് കിടക്കുന്ന മനുഷ്യനെ രക്ഷിക്കുവാൻ ലോകത്തിലെ ഒരു മനുഷ്യനും കൊണ്ട് കഴിയാത്തത് കൊണ്ട്, മനുഷ്യന്റെ പാരമ്പര്യങ്ങൾ കൊണ്ട്, മനുഷ്യന്റെ അധികാരങ്ങൾ കൊണ്ട്, മനുഷ്യന്റെ ഡിഗ്രികൾ കൊണ്ട്, മനുഷ്യന്റെ കണ്ടുപിടുത്തങ്ങൾ കൊണ്ട് കഴിയാതിരിക്കുമ്പോൾ മനുഷ്യനെ രക്ഷിക്കേണ്ടതിനു വേണ്ടി സ്വർഗം വെടിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ മനുഷ്യജന്മമെടുത്ത് ഒരു മനുഷ്യനെ പോലെ മുപ്പത്തിമൂന്നര വയസ്സ് വരെ ജീവിച്ച് രണ്ട് കള്ളന്മാരുടെ നടുവിൽ കാലിലും കാണികൾ കൈകളിലും കാലുകളിലും തറയ്ക്കപ്പെട്ടവനായിട്ട് പുറം ഉഴുവിച്ചാൽ പോലെ കീറപ്പെട്ടവനായി ഏലോഹി ഏലോഹി ലമാ ശബക്താനി എന്ന് ഉറക്കെ നിലവിളിച്ചുകൊണ്ട് തന്റെ പ്രാണനെ കൈവിടുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഈ ഭൂമിയിലെ മനുഷ്യാവതാരവും അതേ കാൽവരിയിലെ യാഗവും ഉയർത്തെഴുന്നേൽപ്പും പാപിയ പാപികളായ സകല മനുഷ്യരെയും പാപത്തിൽ നിന്നും രക്ഷിക്കേണ്ടതിനു വേണ്ടിയായിരുന്നു.